മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, റേഷൻ കാർഡ് ഉടമകൾക്ക്, പ്രത്യേകിച്ചും കേന്ദ്ര സർക്കാർ സൗജന്യ റേഷൻ നൽകി വരുന്ന മഞ്ഞ പിങ്ക് റേഷൻ കാർഡ് ഉടമകൾക്ക് അതിന്റെ വില കാർഡ് ഉടമയുടെ ആധാറുമായി ബന്ധിപ്പിച്ച ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഓരോ മാസവും നൽകുന്നതിനെ പറ്റി ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. രാജ്യത്തെ ചില ഭാഗങ്ങളിൽ ഇതിന്റെ പരീക്ഷണങ്ങൾ നടന്നു വരികയാണ്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ഇതേ സാഹചര്യത്തിൽ തന്നെ കേരളത്തിൽ ഭാരത് അരിയുടെ രണ്ടാമത്തെ ഘട്ട വിതരണം ആരംഭിക്കുവാനും കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. ഫെബ്രുവരി ആദ്യവാരം മുതൽ പത്ത് കിലോഗ്രാമിന്റെ പാക്കറ്റുകളിലായി ഭാരത് അരിയുടെ വിൽപ്പന ആരംഭിക്കും. കിലോയ്ക്ക് മുപ്പത് രൂപ വെച്ച് പത്ത് കിലോ പാക്കറ്റ് മുന്നൂറ്റി നാൽപ്പത് രൂപ നൽകേണ്ടി വരും. ഒരാൾക്ക് ഒരു തവണ ഇരുപത് കിലോ അരി ലഭിക്കും. ഭാരത് ആട്ട, കടല, കടലപ്പരിപ്പ്, ചെറുപയർ, ചെറുപയർ പരിപ്പ്, ചുവന്ന എന്നിവയും വൈകാതെ വിൽപ്പനയ്ക്ക് എത്തും. ചെറുവാഹനങ്ങളിൽ പ്രധാന ടൗണുകളിൽ എത്തിച്ചായിരിക്കും വിൽപ്പന. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ആരംഭിച്ച ഒന്നാം ഘട്ട വിൽപ്പന അരിക്ക് ഇരുപത്തി ഒൻപത് രൂപയായിരുന്നു. എന്നാൽ ജൂണിൽ ഇവയുടെ വിൽപ്പന നിലച്ചിരുന്നു. ഭക്ഷ്യവകുപ്പിന് കീഴിലുള്ള നാഷണൽ കോഓപ്പറേറ്റീവ് കൺസ്യൂമർ ഫെഡറേഷൻ, കൃഷി മന്ത്രാലയത്തിന് കീഴിലുള്ള ഫെഡ് എന്നീ സഹകരണ സ്ഥാപനങ്ങളിൽ വഴിയും കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ സഹകരണ സൊസൈറ്റികളുടെ കീഴിൽ രാജ്യത്തെ ഔട്ട്ലെറ്റുകൾ വഴിയാണ് രാജ്യത്ത് ഭാരത് ബ്രാൻഡുകളുടെ വിൽപ്പന. കേരളത്തിൽ കൊച്ചിയിലുള്ള എൻ സി സി എ ശാഖ വഴിയാണ് ജില്ലകൾക്കുള്ള അരി വിതരണം. ചില റിലയൻസ് സൂപ്പർ മാർക്കറ്റുകളിലും ഇടയ്ക്ക് മുപ്പത്തിനാല് രൂപയുടെ ഭാരത് അരി ലഭിക്കാറുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, റേഷൻ കാർഡ് ഉടമകൾക്ക് ലഭിക്കുന്ന മറ്റൊരു ആനുകൂല്യമായിരുന്നു സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ ലഭിക്കുന്ന കുറഞ്ഞ വിലയ്ക്കുള്ള പതിമൂന്ന് ഇനം സബ്സിഡി സാധനങ്ങൾ. എന്നാൽ തുടർച്ചയായ സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് ഓരോ വർഷവും സബ്സിഡി സാധനങ്ങൾ വാങ്ങുന്നത് സപ്ലൈകോ ഗണ്യമായി കുറച്ചിരിക്കുകയാണ്. സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ കാലിയാകുവാനുള്ള പ്രധാന കാരണവും ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തിൽ ആകെ ഇരുപത്തി ഒൻപത് ലക്ഷം ക്വിന്റൽ സബ്സിഡി സാധനങ്ങൾ വാങ്ങിയപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ഇത് പന്ത്രണ്ട് പോയിന്റ് അൻപത്തി ആറ് ലക്ഷം ക്വിന്റലായി. പത്ത് കിലോ അരി സബ്സിഡി റേറ്റിൽ ലഭിക്കുന്നത് മുൻഗണനാ കാർഡുകളായ നീല, വെള്ള കാർഡ് ഉടമകൾക്ക് അനുഗ്രഹമായിരുന്നു. പുതിയ ബജറ്റിൽ കാര്യമായ തുക മാറ്റിവെച്ചെങ്കിൽ മാത്രമേ സബ്സിഡി സാധനങ്ങളുടെ വിതരണവും കാര്യക്ഷമം ആകുകയുള്ളൂ. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് അറിയിക്കുക.